Kerala team ഫൈനലിൽ. അടിപൊളി അടി. Ranji trophy cricket ടൂർണമെന്റിൽ ചരിത്രത്തിലാദ്യമായാണ് Kerala ടീം ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. 91 വർഷത്തിന്റെ കാത്തിരിപ്പിനാണ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. Kerala ക്രിക്കറ്റിന്റെ അഭിമാന ദിവസമായിരുന്നു ഇന്ന്. ആവേശകരമായ semifinal ഇൽ Gujarat ഇനെ പരാജയപ്പെടുത്തിയ ഈ ടീം കപ്പും കൊണ്ടേ തിരിച്ചു പോരൂ എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ കേരളീയരും. ഇനി നമ്മൾ ഫൈനലിൽ നേരിടേണ്ടത് vidharbha യാണ്. Vidharbha കഴിഞ്ഞ ഫൈനലിസ്റ്റായിരുന്നു. കഴിഞ്ഞ ranji trophy ടൂർണമെൻറ്റിൽ അവർ റണ്ണേഴ്സ് അപ്പായിരുന്നു. അവരുടെ രണ്ടാമത്തെ ഫൈനലാണിത്, നമ്മുടെ ആദ്യത്തെ ഫൈനലിലും. എങ്കിലും നമ്മൾ കപ്പും കൊണ്ടേ തിരിച്ചു പോരൂ എന്ന പ്രതിജ്ഞയിലാണ്. പിന്നെ ഈ കളി കൊണ്ട് മറ്റൊരു കാര്യം നമുക്ക് കാണാൻ പറ്റിയത്, helmet ഒരു കളിയിലും ജീവൻ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. അത് ക്യാച്ചായി മാറി, നമ്മൾ വിജയിച്ചു. അപ്പം vidharbha യെ തകർത്തുകൊണ്ട് cup നമുക്ക് നേടാമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഗുഡ് ബൈ.